US president Donald ട്രംപിന്റെ തീരുവ ഭീഷണിക്കിടെ ഇന്ത്യയും ചൈനയും ഒന്നിച്ചു പ്രവർത്തിക്കണമെന്ന ആഹ്വാനവുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി.
അധികാര രാഷ്ട്രീയത്തെയും ഹെജിമണിയെയും എതിർക്കുന്നതിൽ ഇരു രാജ്യങ്ങളും നേതൃപരമായ പങ്ക് വഹിക്കണമെന്ന് വാങ് യി ആവശ്യപ്പെട്ടു. വ്യാളിയും ആനയും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നത് മാത്രമാണ് ഇരുഭാഗത്തിനും ശരിയായ തീരുമാനമെന്നും ഇന്ത്യ ചൈന സഹകരണത്തെ പരാമർശിച്ച് വാങ് യി പറഞ്ഞു. പരസ്പരം തളർത്തുന്നതിന് പകരം പിന്തുണയ്ക്കുന്നതും സഹകരണം ശക്തിപ്പെടുത്തുന്നതുമാണ് തങ്ങളുടെ പ്രാഥമിക പരിഗണനയെന്നും വാങ് യി അഭിപ്രായപ്പെട്ടു. ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികൾ ഒന്നിക്കുന്നതോടെ രാജ്യാന്തര ബന്ധങ്ങൾ ജനാധിപത്യവൽക്കരിക്കപ്പെടും. ഗ്ലോബൽ സൗത്തിന്റെ വികസനത്തിനും ശക്തിപ്പെടുത്തലിനും ശോഭനമായ ഭാവി ഉണ്ടാകുമെന്നും വാങ് യി കൂട്ടിച്ചേർത്തു. ചൈനയും ഇന്ത്യയും വലിയ അയൽക്കാരാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം വിജയത്തിന് സംഭാവന ചെയ്യുന്ന പങ്കാളികളായിരിക്കണമെന്ന് ചൈന എപ്പോഴും വിശ്വസിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലെ സഹകരണം പൗരന്മാരുടെ അടിസ്ഥാന താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കുമെന്നും വാങ് യി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നീട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും ചൈന സന്ദർശിച്ചിരുന്നു. രണ്ടാഴ്ച മുമ്പ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വാങ് യിയുടെ പ്രസ്താവന. News desk, Magnavision.
കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും അധികമായി 25% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നത് നീട്ടിവെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഏപ്രിൽ 2 വരെ നീട്ടിവെക്കുന്നതായിട്ടാണ് പ്രഖ്യാപനം.
അധിക ചുങ്കം ഏർപ്പെടുത്തുന്നത് അമേരിക്കയുടെ സാമ്പത്തിക വളർച്ച മുരടിപ്പിക്കുകയും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. തുടർന്നാണ് തീരുമാനം മാറ്റിയത്. ഇത് സംബന്ധിച്ച ഉത്തരവിൽ വ്യാഴാഴ്ച ഒപ്പിട്ടു. മെക്സിക്കോയിൽ നിന്നുള്ള കാർ നിർമ്മാതാക്കളുടെ അധിക ചുങ്കത്തിൽ നിന്ന് ഒഴിവാക്കുന്നതായി ട്രംപ് ബുധനാഴ്ച പ്രഖ്യാപിച്ചു. എന്നാൽ മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള പ്രത്യേക വ്യാപാര ഉടമ്പടിയിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾക്ക് മാത്രമേ ഇളവ് ബാധകമാകൂ എന്നും റിപ്പോർട്ടുണ്ട്. കാനഡയിൽ നിന്നുള്ള 62% വസ്തുക്കളുടെ ഇറക്കുമതിക്കും അധിക ചുങ്കം ബാധകമായി മാറും. ട്രംപിന്റെ തീരുമാനത്തിന് നന്ദി പറഞ്ഞ മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയ ഷിൻബാം തിരിച്ചടി നികുതി ഏർപ്പെടുത്തുന്നത് വൈകിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ട്രംപിനുള്ള തിരിച്ചടി എങ്ങനെയാകുമെന്ന് ഞായറാഴ്ച പ്രഖ്യാപിക്കുമെന്നാണ് അവർ മുമ്പ് അറിയിച്ചിരുന്നത്. രണ്ടാം ഘട്ട നികുതി ഏർപ്പെടുത്തൽ നീട്ടിവെക്കുമെന്ന് കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും പറഞ്ഞു. എന്നാൽ ആദ്യ കാലഘട്ടങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്ന 3000 കോടി കനേഡിയൻ ഡോളറിന്റെ നികുതി തുടരും. അമേരിക്കയിൽ നിന്നുള്ള ഓറഞ്ച് ജ്യൂസ്, പീനട്ട് ബട്ടർ, കാപ്പി, ചെരുപ്പുകൾ, കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ, മോട്ടോർ സൈക്കിൾ തുടങ്ങിയവയ്ക്കാണ് നേരത്തെ നികുതി ഏർപ്പെടുത്തിയത്. അമേരിക്കയും കാനഡയും തമ്മിൽ സമീപ ഭാവിയിൽ തന്നെ വ്യാപാര യുദ്ധം ഉണ്ടാകുമെന്ന് ട്രൂഡോ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അനധികൃത കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിവയെല്ലാം തടയാൻ നടപടിയെടുക്കുന്നില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ട്രംപ് ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് അധിക ചുങ്കം പ്രഖ്യാപിച്ചത്. ചൊവ്വാഴ്ച ഇത് പ്രാബല്യത്തിൽ വന്നിരുന്നു. News desk, Magnavision.
അടുത്ത അമേരിക്ക യുക്രൈൻ ചർച്ചയ്ക്ക് വേദി സൗദി അറേബ്യ തന്നെയെന്ന് ഉറപ്പായി. അടുത്തയാഴ്ച ജിദ്ദയിലായിരിക്കും ചർച്ച നടക്കുക. യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി തിങ്കളാഴ്ച സൗദിയിലെത്തും.
ഡൊണാൾഡ് ട്രംപുമായുള്ള തർക്കങ്ങൾക്കും നാടകീയതകൾക്കും ശേഷം ഇനി ചർച്ച ജിദ്ദയിൽ നടക്കും. റഷ്യ അമേരിക്ക ചർച്ചകളുടെ തുടർച്ചയെന്നത് മാത്രമല്ല, ഓവൽ ഓഫീസിലെ ചൂടേറിയ വാക്കുതർക്കത്തിന് ശേഷമുള്ള നിർണായക അമേരിക്ക യുക്രൈൻ ചർച്ച കൂടിയാണിത്. യുക്രൈനുമായി ഇപ്പോഴെത്തി നിൽക്കുന്ന അമേരിക്കയുടെ ബന്ധം, കരാറുകൾ, സൈനിക സഹായം, സാമ്പത്തിക സഹായം, ധാതുഖനന ധാരണ എന്നിവ ചർച്ചയായേക്കും. പുറമെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഭാവി തീരുമാനിക്കുന്നത് കൂടിയാകും ചർച്ച. സൗദി അറേബ്യ ചർച്ചയ്ക്ക് സാഹചര്യം ഒരുങ്ങിയതിനെ സ്വാഗതം ചെയ്തു. തിങ്കളാഴ്ച വ്ളാദിമിർ സെലൻസ്കി സൗദിയിലെത്തും. എന്നാൽ അമേരിക്ക യുക്രൈൻ ചർച്ചയിൽ സെലൻസ്കി ഉണ്ടാവില്ല. നേരത്തെ തീരുമാനിച്ച ശേഷം മാറ്റിവെച്ച യാത്രയാണ് സെലൻസ്കി ഇപ്പോൾ പൂർത്തിയാക്കുന്നത്. റഷ്യ അമേരിക്ക മുൻ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങൾ സൗദി സെലൻസ്കിയെ അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജിദ്ദയിൽ നിന്നുള്ള പ്രഖ്യാപനം പ്രാധാന്യമുള്ളതായിരിക്കും. News desk Magnavision.
ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിലുള്ള തിരക്കേറിയ ഗാരെ ഡു നോർഡ് റെയിൽവേ സ്റ്റേഷനിലെ ട്രാക്കുകൾക്ക് സമീപം രണ്ടാം ലോക യുദ്ധകാലത്തെ പൊട്ടാത്ത ബോംബ് കണ്ടെത്തി. വെള്ളിയാഴ്ച രാവിലെയാണ് ബോംബ് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് വിവിധ യൂറോപ്യൻ നഗരങ്ങളുമായി പാരീസിനെ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെട്ടതായി ഫ്രഞ്ച് ദേശീയ റെയിൽവേ കമ്പനിയായ SNCF അറിയിച്ചു.
സെയിന്റ് സെന്റ് ഡെനിസ് മേഖലകളിലെ ട്രാക്കുകൾക്ക് സമീപം മണ്ണുമാന്തി ഉപയോഗിച്ച് ജോലി ചെയ്തിരുന്ന തൊഴിലാളികളാണ് പുലർച്ചെ 4ഓടെ ബോംബ് കണ്ടെത്തിയത്. ബോംബ് സുരക്ഷിതമായി നീക്കം ചെയ്ത ശേഷം ട്രെയിൻ ഗതാഗതം പുനരാരംഭിച്ചതായി ഫ്രഞ്ച് ഗതാഗത മന്ത്രി ഫിലിപ്പ് തബറോഡ് പറഞ്ഞു. 300ഓളം പോലീസുകാരുടെ സഹായത്തോടെയാണ് ബോംബ് സുരക്ഷിതമായി നീക്കം ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Magnavision.
സിറിയയിൽ വീണ്ടും അശാന്തി വിതച്ച ഔദ്യോഗിക സൈന്യവും പുറത്താക്കപ്പെട്ട മുൻ പ്രസിഡന്റ് ബഷാറുൽ അസദ് അനുകൂലികളും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ. ബ്രിട്ടൻ ആസ്ഥാനമായിട്ടുള്ള സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ കണക്കനുസരിച്ച് സംഘർഷം ആരംഭിച്ചതിനു ശേഷം 200-ലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ഡിസംബറിൽ ബഷാറുൽ അസദിന്റെ സർക്കാരിനെ അട്ടിമറിച്ചതിനു ശേഷം രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ ഏറ്റുമുട്ടലുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും രൂക്ഷമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. പ്രധാനമായും തീരദേശ പട്ടണങ്ങളായ ജബ്ലയിലും ലതാക്കിയയിലുമാണ് കൂടുതൽ പേർ കൊല്ലപ്പെട്ടത്. ഡിസംബർ ആദ്യം ഇസ്ലാമിക ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽഷാമിന്റെ നേതൃത്വത്തിലുള്ള വിമതർ അസദിന്റെ സർക്കാരിനെ അട്ടിമറിച്ചിരുന്നു. 14 വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദ് റഷ്യയിലേക്ക് കടക്കുകയായിരുന്നു. ഗ്രാമങ്ങളിൽ നടന്ന പ്രതികാര ആക്രമണങ്ങളിൽ ഏകദേശം 140 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പുറമെ 50 സിറിയൻ സർക്കാർ സേനാംഗങ്ങളും അസദിന്റെ വിശ്വസ്തരായ 45 പോരാളികളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. തീരദേശ പട്ടണങ്ങൾ ഇപ്പോഴും അസദിന്റെ വിശ്വസ്തരുടെ നിയന്ത്രണത്തിലാണ്. ഡമാസ്കസ്, ലതാക്കിയ, ടാർട്ടസ് എന്നീ തീരദേശ നഗരങ്ങളിലേക്കും അസദിന്റെ വംശമായ അലവി വിഭാഗത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്കും കൂടുതൽ സൈന്യത്തെ അയച്ചിട്ടുണ്ട്. ലതാക്കിയയിലും മറ്റ് തീരദേശ പ്രദേശങ്ങളിലും കർഫ്യൂ തുടരുകയാണ്.
News desk, Magnavision.